സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം. മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ടിന്റു ദാസ് ഉണ്ട്. ടിന്റു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, സംസ്ഥാനത്ത് വീണ്ടും അതിതീവ്രമായിട്ടുള്ള മഴയ്ക്കാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. മൂന്ന് ജില്ലകൾക്ക് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന 2 ദിവസം സമാനമായ രീതിയിൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ മൺസൂൺ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മധ്യ വടക്കൻ ജില്ലകളെയാണെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരദേശ മലയോര മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഈ ഇടുക്കി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലകളിൽ രാത്രികാല വിനോദസഞ്ചാരങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മിന്നൽ പ്രളയത്തിനും മേഘവിസ്ഫോടനത്തിനും സാധ്യതയുള്ളതിനാൽ വെള്ളച്ചാട്ടം പോലുള്ള വിനോദസഞ്ചാര മേഖലകളിൽ രാത്രികാലങ്ങൾ അതോടൊപ്പം തന്നെ യാത്രയും നിരോധിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്നാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരദേശ മേഖലയിൽ വേലിയേറ്റ സാധ്യത കൂടുതലാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശ മേഖലകളിൽ അതീവ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ജാഗ്രതാ മുന്നറിയിപ്പുകൾ പാലിക്കാതെ കടലിൽ പോകുന്നത് പതിവായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമാക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റി തീരുമാനിച്ചത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗരൂകരായിരിക്കണമെന്ന് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. സംസ്ഥാനത്ത് മൺസൂൺ ഒരു ദിവസം നേരത്തെയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ സമാനമായ രീതിയിൽ ശക്തമായ മഴ ലഭിക്കാനാണ് സാധ്യത. ദൃശ്യ.